നമസ്കാരം. A D G P M R Ajith Kumar, Ajith കുമാറുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉയർന്നു വരുന്നത് വലിയ വാർത്തകളാണ്. വലിയ വിവാദത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ പുറത്തു കേട്ട ഒരു വാർത്ത, കൃത്യമായി സ്ഥിരീകരണമില്ല. കേന്ദ്ര ഗവൺമെന്റ് എന്തു വില കൊടുത്തും അജിത് കുമാറിനെ സംരക്ഷിക്കും, മാറ്റി നിർത്തിയാൽ വിവരമറിയുമെന്നൊക്കെ അത്തരത്തിലുള്ള ചില ഫോൺ കോളുകൾ കേരളത്തിലേക്ക് വന്നു എന്ന രീതിയിലാണ്. യഥാർത്ഥത്തിൽ സംഘപരിവാരങ്ങൾ, കേരളത്തിലെ സംഘപരിവാരങ്ങൾ എ ഡി ജി പിക്കെതിരെ അല്ലെങ്കിൽ എ ഡി ജി പിയെ അനുകൂലിച്ച് ഒരക്ഷരം പോലും അവർ സംസാരിക്കുന്നില്ല. സംഘപരിവാരങ്ങൾക്കറിയാം ആരാണ് അവരെ സഹായിക്കുന്നത്, ആരാണ് അവരെ സംരക്ഷിക്കുന്നത്. വിശ്വാസികളെ മുഴുവൻ അപമാനിച്ച് വേദനിപ്പിച്ച് തൃശൂർ പൂരം കലക്കാൻ നേതൃത്വം കൊടുത്തത് ആരാണ്, തൃശൂർ പൂരം കലക്കിയതിന്റെ പേരിലാണ് തൃശൂർ സീറ്റ് കിട്ടിയത് എന്നൊക്കെ സംഘപരിവാരങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷെ പ്രത്യക്ഷത്തിൽ അജിത് കുമാറിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നാൽ ഇപ്പോൾ ഉയർന്നു വരുന്ന എല്ലാ ആരോപണങ്ങളും അത് പൊതുജനങ്ങൾക്കത് ശരിയാണെന്ന് മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് സംഘപരിവാരങ്ങൾ ബുദ്ധിപൂർവം ഇവിടെ മൗനം പാലിക്കുകയാണ്. എന്നാലും A D G P M R Ajith Kumar C P എമ്മുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലെ ഒരു വിഭാഗവുമായി നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അതേസമയം അതിനേക്കാൾ ഉപരി ആർ എസ് എസും ബി ജെ പിയുമായി അദ്ദേഹം നല്ല അടുപ്പത്തിലാണ്. ആർ എസ് എസിന്റെ ഒരു അജണ്ട, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്, അതുപോലെ മറ്റൊരു വിഭാഗം ക്രിസ്ത്യാനികളാണ്, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ്. കൃത്യമായി ആർ എസ് എസിനെതിരെ, ആർ എസ് എസിനെ പ്രതിരോധിക്കുന്ന, ആർ എസ് എസിനെതിരെ പ്രതിഷേധിക്കുന്ന, പ്രതികരിക്കുന്ന ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി എ ഡി ജി പിയുടെ എല്ലാവിധ സഹായങ്ങളും സംഘപരിവാരങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. മലപ്പുറം ജില്ലയിലെ സുജിത് ദാസിന്റെ ഇടപെടൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എ ഡി ജി പി കണ്ട രണ്ട് ആർ എസ് എസ് നേതാക്കളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. പല സംഘപരിവാരങ്ങളും ചോദിക്കുന്നുണ്ട്, എന്താണ് ആർ എസ് എസ് പ്രവർത്തകനെ കണ്ടാൽ കുഴപ്പം? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുറത്തുവിട്ട വാർത്ത വ്യക്തിപരമായ കാര്യത്തിനാണ് രണ്ട് ആർ എസ് എസ് നേതാക്കളെ A D G P M R Ajith Kumar പോയി കണ്ടത്. അതിനിപ്പോൾ എന്താണ് പ്രശ്നം? സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം പറഞ്ഞത് എ ഡി ജി പി പോയാൽ ഞങ്ങൾക്ക് എന്താണ്? മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് A D G P C P M നേതാവൊന്നുമല്ല, A D G പിയെ ന്യായീകരിക്കുകയാണ്, അദ്ദേഹം പോയ വിഷയത്തെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം സി പി ഐ ഇവിടെ കൃത്യമായി സി പി ഐയുടെ നിലപാട് പറഞ്ഞു. ബിനോയ് വിശ്വം പറഞ്ഞു, എന്തിനു പോയി, കൃത്യമായി അത് പറയേണ്ടതുണ്ട്. ഇപ്പോഴും അത് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസും അക്കാര്യം വ്യക്തമാക്കിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അത് വ്യക്തമാക്കുന്നില്ല. എന്നാൽ ചില വിഷയങ്ങൾ ഇപ്പോൾ എ ഡി ജി പി കണ്ട രാം മാധവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ദത്താത്രേയ ഹൊസബല്ലയുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ പുറത്തു വരികയാണ്. ആരാണ് ദത്താത്രേയ ഹൊസബല്ല? എന്താണ് അദ്ദേഹത്തിന്റെ ചുമതല? എന്തിനാണ് അദ്ദേഹം എ ഡി ജി പിയെ കണ്ടത്? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അദ്ദേഹം ആരെയൊക്കെ കണ്ടിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ ചുമതല, അദ്ദേഹത്തിനെ ആർ എസ് എസ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ ബി ജെ പി ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഓരോ സംസ്ഥാനങ്ങളിലുമുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തികൾ, അത്തരത്തിലുള്ള ആളുകളെ നേരിൽ പോയി കാണുക. ആർ എസ് എസുമായി അടുത്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ, അവർ പ്രത്യേകിച്ച് പോലീസ് സർവീസിലുള്ള ആളുകളാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവരെ പോയി കാണുക. അവരെ പോയി കണ്ട് പാർട്ടിയിലേക്ക് അവരെ ക്ഷണിക്കുക. പോലീസിലാണെങ്കിൽ അവർ വിരമിച്ചതിന് ശേഷം അവർക്ക് വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുക. ഗവർണർ പദവിയോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പദവിയോ അത്തരത്തിലുള്ള വലിയ പദവികൾ കൊടുക്കുക. അത്തരക്കാരെ ഈ പാർട്ടിക്കുള്ളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുക. അത്തരത്തിലുള്ള ഒരു ജോലിയാണ് ഇവിടെ ദത്താത്രേയ ഹൊസബല്ലയുടേത്. തീർച്ചയായും അദ്ദേഹത്തെ അജിത് കുമാർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം വേണ്ടെന്ന് വെച്ച് സ്വകാര്യ വാഹനത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുമ്പോൾ തീർച്ചയായും അതിനുള്ളിൽ എന്തൊക്കെയോ മറഞ്ഞിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഇതുപോലുള്ള പല കൂടിക്കാഴ്ചകളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാർ മുഖേന നേരത്തെ ഒരു ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയം വലിയ വിവാദമായിരുന്നു. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതുപോലെ തന്നെ പല സി പി എം നേതാക്കളെയും അല്ലെങ്കിൽ മുൻ എം എൽ എ ഒക്കെ ആയിരുന്നിട്ടുള്ള ആളുകളെയും അതുപോലെ പല പ്രമുഖരെയും ഇത്തരത്തിലുള്ള ആളുകൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇവരൊക്കെ അധികം വൈകാതെ പിന്നീട് ബി ജെ പിയുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. എന്തോ ആവട്ടെ, സർവീസിലുള്ള ഒരു വ്യക്തി അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷം ബി ജെ പിയിലേക്കോ ആർ എസ് എസിലേക്കോ എവിടെ വേണമെങ്കിലും പോകട്ടെ. എന്നാലും എം ആർ അജിത് കുമാറിന്റെ ഉദ്ദേശം ശരിയായിരുന്നില്ല. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയുമായി തന്നെയാണ് ഇവിടെ കണ്ടത് എന്ന കാര്യം നമുക്ക് പറയേണ്ടി വരും. അത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്. പക്ഷെ സർവീസിലിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ ഒരു നീക്കം, ഇപ്പോൾ അദ്ദേഹവുമായി ഉയർന്നു വരുന്ന ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയും ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. തീർച്ചയായും എന്തിന് സംരക്ഷിക്കുന്നു എന്ന കാര്യം പൊതുജനങ്ങളോട് തുറന്നു പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പൊതുജനം എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു സർക്കാരിനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള പൊതുജനം ഈ സർക്കാരിനെ പിടിച്ചു പുറത്താക്കും, പടിക്ക് പുറത്താക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ദത്താത്രേയ ഹൊസബല്ലയുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ നിൽക്കട്ടെ. മറ്റൊരു ബി ജെ പി, മറ്റൊരു ആർ എസ് എസ് നേതാവ് എന്ന് പറയുന്നത് രാം മാധവാണ്. കോവളത്ത് വെച്ചാണ് ഈ രാം മാധവുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയത്. ആരാണ് രാം മാധവ്? അതുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ നടക്കുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് A D G P Ajith കുമാറിനും അതുപോലെ തന്നെ എസ് പി സുജിത് ദാസിനും ഒക്കെ പങ്കുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് കൃത്യമാക്കുന്ന, വ്യക്തമാക്കുന്ന ഒരു തെളിവാണ് രാം മാധവുമായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ച. അസമിനെ നമുക്കറിയാം. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന മുഖ്യമന്ത്രി എന്ന് വേണമെങ്കിൽ ഹിമന്ത ബിശ്വ ശർമ്മയെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും.
ഇവിടെ രേഖകളില്ല, വിദേശികളാണെന്ന് പറഞ്ഞ് അസമിലെ മുസ്ലിങ്ങളെ പിടിച്ച് തടങ്കൽ പാളയത്തിലാക്കിയ ഒരു സാഹചര്യം ഈ അടുത്ത ദിവസമാണ് അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഈ ഹിമന്ത ബിശ്വ ശർമ്മയെ ഇപ്പോഴത്തെ ഹിമന്ത ബിശ്വ ശർമ്മയാക്കി മാറ്റിയത് രാം മാധവാണ്. അസമിലെ മുസ്ലിങ്ങളുടെ ഭാവി ഇത്രമാത്രം ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് രാം മാധവാണ്. മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച്, ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട ശത്രുവാണല്ലോ മുസ്ലിങ്ങൾ, ആ മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ച് അസമിൽ മുസ്ലിങ്ങൾക്കെതിരെ ക്രൂരമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഒരു നേതാവാണ്. നേരത്തെ രാജ്യസഭ എം പി ആയിരുന്നു ഇദ്ദേഹം. അത്തരത്തിലൊരു വ്യക്തിയാണ് ഇവിടെ കോവളത്ത്, അത്തരത്തിലൊരു ബി ജെ പി നേതാവിനെയാണ് കോവളത്ത് പോയി A D G P Ajith Kumar കണ്ടത്. A D G P M R Ajith Kumar തൃശ്ശൂരിൽ കണ്ട ദത്താത്രേയ ഹൊസബലെ എന്ന് പറയുന്ന ബി ജെ പി നേതാവ് അല്ലെങ്കിൽ ആർ എസ് എസ് നേതാവ്, അദ്ദേഹം ഇവിടെ പ്രമുഖരായിട്ടുള്ള ആളുകളെ ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചുമതലക്കാരനാണെങ്കിൽ, മറ്റൊരു ഭാഗത്ത് കോവളത്ത് കണ്ട രാം മാധവ് അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിൽ ശ്രദ്ധേയനായിട്ടുള്ള വ്യക്തിയാണ്. അതായത് മലപ്പുറത്ത് കണ്ട അല്ലെങ്കിൽ കേരളത്തിൽ ഉടനീളം മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പല നീക്കങ്ങൾ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, സി പി എമ്മുകാർക്ക് പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വന്ന ഒരു ഗതികേട്, തൃശൂർ പൂരം കലക്കിയ നടപടി, തീർച്ചയായും അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ചുമതലക്കാരെ, പ്രധാനപ്പെട്ട R S S B J P നേതാക്കന്മാരെ അജിത് കുമാർ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ളിലും പലതും നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. എന്നാൽ ഇവിടെ പലരും പറയുന്നുണ്ട് Ajith Kumar R S S നേതാവിനെ കണ്ടാൽ എന്താണെന്ന്. ഒരു ആർ എസ് എസ് നേതാവിനെ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ആർ എസ് എസ് നേതാവിനെ, അല്ലെങ്കിൽ ഒരു ബി ജെ പി നേതാവിനെ, അല്ലെങ്കിൽ അവരുടെ ഒരു ജനപ്രതിനിധിയെ, ഒരു മന്ത്രിയെ ഒന്നുമല്ല ഇവിടെ കണ്ടിരിക്കുന്നത്. കൃത്യമായി അജണ്ടകളുള്ള, ചുമതലകളുള്ള, അതും അവരുടെ അജണ്ടകൾ അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്കെതിരെ നീക്കങ്ങൾ നടത്തുന്ന പ്രമുഖരായിട്ടുള്ള ആളുകളെയാണ് അജിത് കുമാർ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തിന് എന്തിനു വേണ്ടി കണ്ടു എന്നുള്ളത് കേരളം അറിഞ്ഞേ മതിയാകൂ. ഇവിടെ ആർ എസ് എസ് ഇവിടെ രാഷ്ട്രസേവനമാണ് നടത്തുന്നത് എന്ന് പറഞ്ഞ അത്തരത്തിലുള്ള ആളുകളെ കണ്ടാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇവിടെ അജിത് കുമാർ കണ്ടത് വെറുതെയല്ല, ഉള്ളിൽ കാര്യമായ രീതിയിലുള്ള ചില ഉദ്ദേശങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ അളിയനൊന്നുമല്ല, അളിയനെ ഒന്നുമല്ല പോയി കണ്ടിരിക്കുന്നത്, കൃത്യമായ ഉദ്ദേശത്തോടു കൂടി അജണ്ടകളുള്ള ആളെ തന്നെയാണ് കണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ഒരിക്കൽ കൂടെ ഉറപ്പിച്ചു പറയുകയാണ്.